കല്ലും മണ്ണും വടിയും യുദ്ധക്കോപ്പുകളും ഒന്നും വേണ്ട, അല്ലാതെ തന്നെ POK നമ്മളോടൊപ്പം വരും പറഞ്ഞത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. പറഞ്ഞ് നാവ് വായിലിടുന്നതിന് മുൻപ് POKയിൽ പ്രതിഷേധങ്ങൾ ആളിക്കത്തി. POK പിന്നെ പാകിസ്ഥാനോടൊപ്പം നിൽക്കുന്നില്ല എന്നുള്ള ഒരു നിലപാട് അവർ സ്വീകരിക്കുന്നു. പിന്നീട് പാകിസ്ഥാൻ അടിച്ചമർത്താൻ വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകേണ്ടി വരുന്നു. ഇപ്പോൾ സിന്ധ് പ്രവിശ്യയും, ഹിന്ദുക്കൾ ഭൂരിപക്ഷം ഉള്ള ഒരു മേഖലയാണ് സിന്ധ് പ്രവിശ്യ. സിന്ധ് പ്രവിശ്യയും ഇത്തരത്തിൽ പ്രക്ഷോഭങ്ങളുമായി മുന്നേറുന്നു. അപ്പോൾ POKയും സിന്ധും നമ്മളോടൊപ്പം ചേരാനുള്ള വലിയൊരു അല്ലെങ്കിൽ വലിയൊരു ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. ഒപ്പം ബലൂജികളും ഇതേ ആഗ്രഹം തന്നെ അവിടെ പറയുന്നുണ്ട്. അപ്പുറത്ത് കിടക്കുന്ന താലിബാൻ നമ്മളോടൊപ്പം ചേരുന്നു, ബലൂജികൾ പറയുന്നു ഞങ്ങൾക്കും ഒന്നുകിൽ ഞങ്ങളെ സ്വതന്ത്രരാക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ത്യയോടൊപ്പം ചേരട്ടെ. സിന്ധിലെ ആളുകളും പറയുന്നു, POKയിലെ ആളുകളും പറയുന്നു, ഈ വ്യോമ അഭ്യാസം എന്ന് പറഞ്ഞ സർക്രീക്ക് അതും ഇന്ത്യയോടൊപ്പം, അതും ഇന്ത്യൻ സൈന്യം വളഞ്ഞു എന്ന് കേൾക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ പാകിസ്ഥാനെ നമ്മൾ കൊടുക്കുന്ന അടി ചർച്ച ചെയ്യുമെന്ന് അമിത്ഷാ പറഞ്ഞത് ഈ തരത്തിലുള്ള ചർച്ചയായിരിക്കുമോ?
ഉറപ്പായിട്ടും അതിനകത്ത് മൊത്തത്തിൽ പ്രശ്നമാണല്ലോ. തെഹ്രീക്കെ താലിബാൻ പറഞ്ഞ ബലൂചിസ്ഥാൻ മേഖല, സിന്ധ് മേഖല, അവിടെ പല പ്രവിശ്യകളിലും ഈ പറയുന്നത് പോലെ പ്രവിശ്യകൾ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി ആഭ്യന്തര കലഹം നടന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ആഭ്യന്തര യുദ്ധം നമ്മൾ ഈ പറയുന്നത് പോലെ സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ POKയിലത് ജൻസി കലാപം പോലെയായി അടിച്ചമർത്താൻ പറ്റാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്ത അത് അടങ്ങിയിട്ടൊന്നുമില്ല. പാകിസ്ഥാൻ വലിയ തലവേദനയാണ്, പാകിസ്ഥാനോട് അടിച്ചമർത്തുന്നു, പക്ഷേ അടിച്ചമർത്തുന്നതിനെ മറികടന്ന് അവിടുത്തെ ആൾക്കാർ വരുന്നു. അപ്പോൾ POKയ്ക്ക് ശേഷം സിന്ധു മേഖല, ഇന്നലെ അദ്ദേഹം നടത്തിയൊരു പ്രസ്താവന ഏതാണ്, ആ പ്രദേശത്ത് നാഗരികമായിട്ട് ഇന്ത്യയുമായിട്ട് പാകിസ്ഥാനുമായിട്ട് പൊരുത്തപ്പെടത്തില്ല, ഇന്ത്യയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ്. പാകിസ്ഥാനിലെ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ രീതികളോട് പൊരുത്തപ്പെടാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് അവിടെ വലിയ വലിയ വലിപ്പത്തിലുള്ളത്. അവിടെ ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളതാണ്. അവിടുത്തെ പ്രദേശത്ത് അവരോട് താല്പര്യമില്ല, അല്ലെങ്കിൽ അവരോട് പ്രശ്നങ്ങളുണ്ട്. അവിടെ വലിയ നാൾക്ക് വളരെ ഒരു കൊല്ലം മുമ്പ് അവിടെ പ്രശ്നം നടന്നുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ പാകിസ്ഥാൻ പ്രസിഡന്റിൻ്റെ മകളെയൊക്കെ വണ്ടിയെ നിറക്കി ഓടിക്കുകയൊക്കെ അറിയത്തില്ലേ, അത് സിന്ധു മേഖലയാണ്. അപ്പം അത്രയ്ക്ക് സംഘർഷമാണ്. അപ്പോൾ പാകിസ്ഥാൻ നമ്മുടെയൊക്കെ ഒരു പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയൊക്കെ വരുന്നതിൻ്റെ ഏഴേലൊക്കെ ആൾക്കാർക്ക് ചെല്ലാൻ പറ്റുമോ?
പറ്റൂല.
അപ്പോൾ അതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടോ, കാണാൻ സ്ഥിരമായിട്ട് നടക്കുന്ന പ്രശ്നം, കഴിഞ്ഞ ദിവസം വാർത്തയിൽ ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു ഹിന്ദു പെൺകുട്ടിയെ കല്യാണം പോകുന്ന വണ്ടി കല്യാണ മണ്ഡപത്തിലേക്ക് പോവുകയാണ്. കല്യാണം കഴിക്കാൻ വഴി വെച്ച് വണ്ടി തടഞ്ഞു നിർത്തി ബലമായിട്ട് പിടിച്ചിറക്കി മുസ്ലിം ഭീകരവാദികൾ കൊണ്ടുപോവുക, മുസ്ലിങ്ങൾ കൊണ്ടുപോവുക, ആ പെണ്ണിനെ കൊണ്ടുപോവുക, ആ ഹിന്ദു പെൺകുട്ടിയെ. ഇതേ രീതിയിൽ അതുപോലെ ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും വഴിയിൽ കൊണ്ടുവച്ച് വിൽപ്പനയ്ക്ക് വെക്കുന്ന കണ്ടില്ലേ? അപ്പം ഇതേ രീതിയിലുള്ള മാനുഷിക അല്ലെങ്കിൽ മനുഷ്യാവകാശ ലംഘനങ്ങളാ ഈ പറയുന്ന ഹിന്ദുവിനോടും ഈ അതുപോലെ തന്നെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 1% പോലും ഇല്ല ക്രിസ്ത്യാനിയോടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ പ്രദേശത്ത് ഈ രീതിയിൽ ഇതിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത, അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ രീതികളോട് ഉൾക്കൊള്ളാൻ പറ്റാത്ത, അവർക്ക് സ്വതന്ത്രമായ പ്രവിശ്യ വേണമെന്ന് പറയുന്ന ഒരു സമരം, അല്ലെങ്കിൽ അത്തരത്തിലൊരു സ്വാതന്ത്ര്യ സമര പോരാട്ടം നമ്മുടെ ഭാഷയിൽ പറയുന്നത് നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് ഈ ഒരു പറച്ചിൽ ഒരാക്കം കൂട്ടും. മറ്റേടത്ത് ഇത് തന്നെ POKയിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ജയശങ്കർ പറഞ്ഞില്ലേ, അഫ്ഗാനിസ്ഥാൻ വന്നപ്പം നമ്മുടെ അതിർത്തി രാജ്യമല്ലേ, അതിൻ്റെ അർത്ഥം എന്തുവാ? POK ഇന്ത്യയോട് ചേർന്നിരിക്കുന്നു എന്ന് വിദേശകാര്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയും അല്ലെങ്കിൽ രാജ്നാഥ് സിംഗും ഒക്കെ മനസ്സുകൊണ്ട് അംഗീകരിച്ചു. നമ്മളിപ്പോൾ കയറി പിടിക്കാൻ പോകാത്തതിൻ്റെ കാര്യം തർക്കപ്രദേശമാണ്, പിടിക്കണ്ട, അവരിങ്ങോട്ട് വന്നോളും. കാരണം അതേ രീതിയിൽ അതിനകത്ത് പ്രശ്നങ്ങളാണല്ലോ. ആ പ്രവിശ്യയോട് പാകിസ്ഥാൻ കാണിക്കുന്ന അവഗണന, അവിടെ ബ്രെഡ് വരണമെങ്കിൽ ചൈനയിൽ നിന്ന്, അല്ലെങ്കിൽ ഫുഡ് വരണമെങ്കിൽ ചൈനയിൽ നിന്ന്, എല്ലാം അതിലേക്കൂടെ ട്രാങ്കർ ഓടി, അല്ലെങ്കിൽ ആ വഴി കൂടെ ട്രാങ്കർ ഓടി പാകിസ്ഥാനിൽ ചെന്നിട്ട് ആ പാകിസ്ഥാനിൽ നിന്ന് ഇത് യുവമാർക്ക് വിതരണം ചെയ്യുന്ന എത്ര രൂപയ്ക്കാണ്? അവിടെ 10 രൂപയ്ക്ക് കൊടുക്കുന്ന സാധനം 40 രൂപയ്ക്ക്. അവിടെ ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ട് അത് ആ പാകിസ്ഥാനിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇതെല്ലാം അല്ലെങ്കിൽ കൊണ്ടുപോയിട്ട് ഇവിടെ 12 മണിക്കൂർ തൊട്ട് 18 മണിക്കൂർ വരെ എന്താണ് കറണ്ട് കട്ടാണ്. അവർക്ക് കറണ്ടില്ല, എല്ലാം ഇവിടെ ഉൽപ്പാദിപ്പിക്കും. അവിടുത്തെ ഇറയർ മെറ്റീരിയൽസ് ഏറ്റവും അവസാനം മനുഷ്യനെ വരെ, അല്ലെങ്കിൽ അവിടുത്തെ മനുഷ്യൻ താമസിച്ചിരിക്കുന്ന പുരയും പുരയിടവും വരെ ചൈനക്കാരന് നേരത്തെ ലീസിന് കൊടുത്തു. അവന്മാർ വന്നിട്ട് സീൽ ചെയ്യുന്ന നേരത്തെ അറിയുന്നേ. അപ്പോൾ ഈ രീതിയിലുള്ള അവഗണന ഉണ്ട്. അതുകൊണ്ടാണ് അവിടെ ഈ പറയുന്ന പോലെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നത്. മാത്രമല്ല ഭീകരവാദ കേന്ദ്രങ്ങളെല്ലാം അവിടെ. ആരേലും ചോദിച്ചാൽ, മറ്റു രാജ്യങ്ങൾ ചോദിച്ചാൽ പറയാമല്ലോ, അത് ഞങ്ങൾക്ക് തർക്കപ്രദേശമല്ലേ, അവിടെ എന്തായാലും നടന്നാൽ ഞങ്ങൾക്ക് അറിയത്തില്ല.
ആ
ഇപ്പോൾ അവിടെ ഓടിക്കൊണ്ടിരിക്കുക, അവിടെ നിന്നാൽ രക്ഷയില്ല, ഇന്ത്യ നോട്ടം ഇട്ടുണ്ടെന്നറിയാം. അതുകൊണ്ടാ ഈ ഓഫീസ് ചെയ്തോ അവനൊക്കെ നേരത്തെ അവിടെ വന്നിരുന്ന് കാറ്റുമൊക്കെ കൊണ്ടുവന്നു, ഇപ്പോൾ കാറ്റുമില്ല മഴയില്ല പോയി അവിടുന്ന് മൊത്തം ആ രീതിയിലേക്ക് പോകും. അപ്പോൾ ഇതേ രീതിയിലൊക്കെ അപ്പം അതുകൊണ്ടാണ് ഈ പറഞ്ഞത് യുദ്ധം വേണ്ട, അവർ യുദ്ധം ചെയ്ത് ഇനി പോന്നോളും എന്ന് പറയാം. അപ്പോൾ POKയിൽ ഏകദേശം നമുക്ക് നമ്മളില്ല, കാരണം ഇതിനകത്തൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യുന്നതിനൊരു കാര്യമുണ്ട്. നമുക്ക് ഈ മേഖല കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി അല്ലെങ്കിൽ ചില ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയാൽ
ആ ഇടനാഴികളൊക്കെ വരാനും പോകാനൊക്കെ നമുക്ക് എളുപ്പമാ.
നമുക്ക് എളുപ്പമാണ്. അതുപോലെ ചില പൈപ്പ് ലൈനുകളൊക്കെ ഇവനെ ആശ്രയിക്കാതെ അതിലേക്ക്.
ആ
പക്ഷേ ഇതിനകത്ത് ഇപ്പം നിൽക്കുന്നത് പോലെ നമ്മളുടെ ഭാഗമായിട്ട് ഇതിനകത്തുനിന്ന് ഇവർ തന്നെ അടിക്ക് ഭീകരന്മാരെ ഓടിക്കണം. ആരുടെ സാധാരണക്കാരന് ഇന്ത്യക്കാരനായിട്ട് നിൽക്കുന്നവൻ അവിടെ നിൽക്കുന്നവനെ അടിച്ചു ഓടിച്ചിട്ട് ഒഴിഞ്ഞിട്ട് ഒരുമാതിരി ഫിൽട്ടർ ചെയ്തിട്ട് ഇപ്പുറത്തോട്ട് വരുന്നതായിരിക്കും നല്ലത്. ഇന്ത്യയിലേക്ക് ചേരുന്നു എന്ന് പറയുമ്പോൾ ഒരുവിധപ്പെട്ടവന് ഇന്ത്യയുടെ ഭാഗമല്ലാതെ പാകിസ്ഥാനോട് ചേർന്ന് നിൽക്കുന്ന അവിടെ ഭീകരവാദന്മാരൊക്കെ അപ്പുറത്തോട്ട് പോകും. മാത്രമല്ല ഇതിനകത്തൊരു ഫിൽറ്ററിങ് വരും. ആ ഫിൽറ്ററിങ് കഴിഞ്ഞിട്ട് തന്നെത്താനേ വരുമെന്ന് പറയും. ഇത് തന്നെ സിന്ധു മേഖലയിൽ ഇപ്പോൾ അതൊരു വലിയ രാഷ്ട്രീയ കൊള്ളകൾക്ക് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടം അല്ലെങ്കിൽ ആ പ്രവിശ്യ പ്രത്യേകമാകണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന വളരെ കാലമായിട്ട് തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭമാണ് സിന്ധു മേഖല. ഇത് സിന്ധു മേഖലയും ബലൂചിസ്ഥാൻ മേഖലയും TTP Khyber Pakhtunkhwa ഇവരെല്ലാം കൂടെ ഇപ്പോൾ ഒന്നിച്ചാ. പണ്ട് പല ഘട്ടമായിട്ടല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും ആവശ്യം വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും, പരസ്പര സഹകരണ സംഘമാണ്, സഹായ സഹകരണ സംഘമാണ്. അപ്പോൾ ഇവിടെ അത് ആക്കം കൂട്ടുക. ഒന്നാമതേ ആഭ്യന്തര പ്രശ്നം വളരെ കലിശലായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇവന്മാർ ഈ നമ്മുടെ കാശ്മീരിൽ നടത്തുന്ന ചെറിയ പണിക്ക് ഇപ്പോൾ അവിടെ മൊത്തത്തിൽ പണി വെച്ചുകൊണ്ടിരിക്കുക.
അതായത് വളഞ്ഞ് സർക്രീക്ക് മേഖലയിൽ അത് അമേരിക്കയുടെ ഒക്കെ ഒരു കളിയാണ്.
ആ സാർ,
അവിടെ ഈ എണ്ണ ഖനനത്തിന് വേണ്ടി ബോർഡറുണ്ടല്ലോ, ആ ചതുപ്പുകൾ.
ചതപ്പുകളും
അത് നേരത്തെ നമ്മൾ ഖനനം ചെയ്തപ്പോൾ എണ്ണയുണ്ട്.
ഉണ്ട്.
അതാ ട്രംപ് പറഞ്ഞ് എണ്ണ ഖനനം ചെയ്ത് അവിടുന്ന് എണ്ണ ഇന്ത്യയെ കൊണ്ട് മേടിപ്പിക്കുന്നു. പുള്ളി നേരത്തെ ഒരു പ്രസ്താവന ഇറക്കും. അതിനുശേഷം ഈ ഗുജറാത്ത് ഈ ബോർഡറിൽ നേരത്തെ ഇഷ്യൂസ് ഉണ്ട്, ബോർഡർ ഇഷ്യൂസ് ഉണ്ട്. നമ്മൾ പറയുന്ന ബോർഡർ അവന്മാർക്ക് അംഗീകരിക്കാം, നമ്മളിതിൻ്റെ ചതുപ്പിൻ്റെ പകുതിക്ക് വെച്ച് ആണ് നമ്മുടെ ബോർഡർ, അതവർക്ക് അംഗീകരിക്കാൻ വയ്യ. ഇപ്പം അതിനകത്തൊരു ബലം വന്നു കൂടുതൽ. അന്നേരമാണ് നമ്മളിപ്പോൾ സൈനിക അഭ്യാസമൊക്കെ നടത്തിയത്, അല്ല അവിടെ നമ്മൾ ടൈറ്റ് ചെയ്ത്, കാരണം അവിടെ ബോർഡർ പ്രശ്നമുണ്ട്, കാരണം ഏറ്റവും അടുത്ത ഗുജറാത്തുമായിട്ട് ആണെങ്കിൽ. അപ്പോൾ അവിടെ നമ്മൾ ഇപ്പം സൈന്യത്തെ വെച്ച് ടൈറ്റ് ചെയ്യുന്നു, ഇന്ത്യ ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുന്നു. അപ്പോൾ ഓരോ പ്രസ്താവനയ്ക്കും ഓരോ നീക്കങ്ങൾക്കും ഒക്കെ ഓരോ ഓരോ ലക്ഷ്യങ്ങളുണ്ട്. പാകിസ്ഥാൻ്റെ ലക്ഷ്യമല്ല, ഇപ്പോൾ പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചിരിക്കുന്ന, പാകിസ്ഥാനകത്തെ റെയർ മെറ്റീരിയൽസ് ബലൂചിസ്ഥാൻ മേഖലയെ ലക്ഷ്യം വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്നുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ ഈ റെയർ മെറ്റീരിയൽസ് ഖനനം ചെയ്തെടുത്തിട്ട് പോർട്ട്, അഫ്ഗാൻ പോർട്ടിനുള്ള മറ്റേ നേരത്തെ അഫ്ഗാനിസ്ഥാനിലൊരു പോർട്ട് ഇപ്പോൾ വേണമെന്ന് പറഞ്ഞിരിക്കുന്നില്ല, അല്ലെങ്കിൽ വീണ്ടും അവിടെ കയറണമെന്ന് പറഞ്ഞില്ല.
ആ ആ
അഫ്ഗാനിസ്ഥാൻ പറഞ്ഞില്ലേ ഓർഡറിൻ്റെ പാട്ടിന് അടിക്കിൻ്റെ മുട്ടുകാലിൽ അടിക്കുന്ന അന്നേ ട്രംപിൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള കളിയാണ് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ പാകിസ്ഥാൻ TTP അല്ല അവിടെ കയറി ബോംബിങ് നടത്തിയത്.
ആ തെഹ്രീക്കെ
അത് കഴിഞ്ഞിട്ട് കാബൂളിൽ കയറി അഫ്ഗാനിസ്ഥാനിലെ തലസ്ഥാനത്തോട്ട് ബോംബിങ് നടത്തി. അതിനുശേഷം തിരിച്ച അടി ആവശ്യം പോലെ മേടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഇതൊക്കെ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗം. ഇതിൻ്റെ പിറകിലൊക്കെ അമേരിക്ക. ഇത് വളരെ കൃത്യമായിട്ട് ഈ ഇന്ത്യക്കറിയാം, ചൈനയ്ക്കറിയാം, റഷ്യക്കറിയാം. പാകിസ്ഥാനകത്ത് കൂടെ കളിക്കുന്ന കളികൾ ചൈനയ്ക്ക് തൊട്ടുണ്ട്, ഇന്ത്യക്ക് തൊട്ടുണ്ട്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള വിഷയം വരുമ്പോൾ അത് റഷ്യക്കും പ്രശ്നങ്ങളുണ്ട്. കാരണം ഇവർക്കെല്ലാം ഈ പറയുന്ന ഈ പോർട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലെ പണ്ടത്തെ കൂട്ട് രാവിലെ തീരുമാനിച്ച് വൈകിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയൊന്നും ഇപ്പം ലോകക്രമത്തിനകത്തില്ല, അതെവിടെ ആയാലും ഇല്ല. പക്ഷേ ഇതെല്ലാം ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കും. കാരണം അമേരിക്ക ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ഇപ്പോൾ അത് വിട്ടുകൊടുക്കുന്നതിന് വേണ്ടി ഇപ്പുറത്തില്ല. അപ്പം ഇതൊരു രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് POKക്കകത്ത് ഉണ്ടാകുന്നത് പോലെ നാളെ കാലത്ത് ഈ പ്രവിശ്യയും കൂടി ഇന്ത്യയിലേക്ക് ചേരുന്നതിന് വേണ്ടി ഒരു സ്വാതന്ത്ര്യ സമരവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കും. നാളെ കാലത്ത് ഇന്ത്യയുടെ കൂടെ ചേർന്നില്ലെങ്കിൽ അതിനകത്ത് വീണ്ടും പ്രശ്നമായോ, പാകിസ്ഥാനകത്ത് വിഷയമായോ? മാത്രമല്ല അവിടുത്തെ ഈ ഒരു വിഷയത്തിലൂടെ നിൽക്കുമ്പം അവിടുത്തെ ഹിന്ദുക്കളോടുള്ള ഈ അവഗണനയ്ക്ക് ഒരു പരിധി വരെ തടയിടാനും കഴിയും. കാരണം ഒന്നും അനങ്ങാൻ നിൽക്കുന്ന സമയത്താണെങ്കിലാണല്ലോ എന്തും ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം പ്രതിരോധിച്ച് നിൽക്കുമ്പം പഴയതുപോലെ ഉപദ്രവിക്കാൻ പറ്റുന്നൊരവസ്ഥയില്ല. അതൊരു അവിടുത്തെ ഹിന്ദുക്കളെ അല്ലെങ്കിൽ ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്ന അവിടുത്തെ ആ പറയുന്ന സംസ്കാരത്തെ സേവ് ചെയ്യുന്നതിനും കൂടി ഇന്ത്യ ശ്രമിച്ചിരിക്കുന്നു. രാജ്നാഥ് സിംഗിൻ്റെ പ്രസ്താവന അതിന് ഉപകാരപ്പെടുന്നു എന്ന് വേണം കരുതാൻ. ഏതായാലും ഈ പാകിസ്ഥാൻ ഉദ്ദേശിക്കാത്ത രീതിയിലേക്കുള്ള കളികളാണ് ഇന്ത്യ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രശ്നങ്ങൾ നേരത്തെ ഡോവൽ പറഞ്ഞ പോലെ ഇതിനകത്ത് കയറി പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് കയറി അങ്ങ് ഉണ്ടാക്കിയാൽ മതി. ഉണ്ടാക്കിയൊരു ഒന്നൊന്നര ഉണ്ടാക്കുക ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ?
ഉണ്ടാക്കലായി.
അവന്മാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ ഇത്രയ്ക്ക് ഇത്രയ്ക്കുള്ളൂ. നമ്മളിവിടെ ഒരു സ്ഫോടനവും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നില്ല. ഇന്നലെയൊക്കെ അവിടെ സ്ഫോടന പരമ്പര നമ്മളീ പറയത്തില്ലേ, അതുപോലെ കഴിഞ്ഞ വാർത്ത ശരിയാണെന്ന് അറിയത്തില്ല, കഴിഞ്ഞ ദിവസം ഒരു 300-400 പട്ടാളക്കാർ പുള്ളി വിഷം ചെന്ന് കിടക്കുക അത്യാസന്ന നിലയിൽ.
പാകിസ്ഥാനില്
ഈ രീതിയിലേക്കൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് ആര് കൊടുക്കുന്നു, എവിടുന്ന് കുടിക്കുന്നു ഒന്നും അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ അജ്ഞാതനാന്നോ ജ്ഞാതനാന്നോ ആരാന്നോ അറിയത്തില്ല.
അജ്ഞാതന്റെ ഒരു വിളയാട്ട.
ഏതായാലും കാര്യങ്ങളിങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. ഏതായാലും സിന്ധു പ്രശ്നത്തിലേക്ക് പ്രശ്നമാണ് അവിടെ. അതിനകത്ത് ഇന്ത്യയുടെ ഒരു വർത്തമാനത്തോടു കൂടി അതൊരു രാഷ്ട്രീയ കോളിളക്കവും ആ അവിടുത്തെ പ്രദേശവാസികൾക്ക് ഒരാക്കം കൂട്ടലും ആയിട്ടുണ്ട്.